രണ്ട് മണിക്കൂറിനുള്ളിൽ മലക്കപ്പാറയിൽ നിന്ന് വാഴച്ചാലിലേക്ക് എത്തണം. കണ്ടില്ലേ, നമുക്ക് ഇതുപോലെ ഒരു സ്ലിപ്പ് തരും. വാൽപ്പാറയിലേക്കായിരുന്നു യാത്ര. വാൽപ്പാറയിൽ യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിലവിൽ നമുക്ക് ഈ പാസ്സൊക്കെ എടുത്തതിന് ശേഷമേ യാത്ര ചെയ്യാൻ പറ്റുകയുള്ളൂ.
പാലക്കാട് പൊള്ളാച്ചി വഴിയാണ് ഞങ്ങൾ യാത്ര പ്ലാൻ ചെയ്തത്. ഈ ഒരു യാത്ര നമുക്ക് തൃശ്ശൂർ ആതിരപ്പള്ളി വഴി യാത്ര ചെയ്യാം. വാൽപ്പാറയിലേക്ക് യാത്ര ചെയ്യാത്തവർ വളരെ അപൂർവമായിരിക്കും. ഓൺലൈൻ വഴി നമുക്ക് ഇ പാസ് എടുക്കാം. ലിങ്ക് വേണ്ടവർ ലിങ്കെന്ന് കമൻറ്റ് ചെയ്യുക. മുക്കത്ത് നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് വാൽപ്പാറയിലേക്കുള്ളത്. ഞങ്ങൾ ചെക്ക് പോസ്റ്റ് എത്തിക്കഴിഞ്ഞു. ഇവിടെ നമുക്ക് ഇ പാസ് കാണിക്കണം. അത് സ്കാൻ ചെയ്തതിന് ശേഷമാണ് നമ്മളെ കടത്തിവിടുക. ഇവിടെ നിന്ന് നമുക്ക് വാഹനത്തിന് ടിക്കറ്റ് എടുക്കണം. ബൈക്കിന് അറുപത് രൂപയാണ് ടിക്കറ്റ്. ഒരു തവണ യാത്ര ചെയ്താൽ വീണ്ടും യാത്ര ചെയ്യാൻ തോന്നുന്ന ഒരു സ്ഥലമാണ് വാൽപ്പാറ. മനോഹരമായ കാഴ്ചകൾ കണ്ടുള്ള ഒരു യാത്രയാണ്. നാൽപ്പത് ഹെയർപിൻ ബെൻഡ് വളവുകളുള്ള ഈ ഒരു ചുരത്തിലൂടെയുള്ള യാത്രയും താഴെയുള്ള കാഴ്ചകളൊക്കെ എത്ര തന്നെ വർണ്ണിച്ചാലും നേരിൽ കാണുന്ന ഭംഗി നമുക്ക് കിട്ടുകയില്ല. ഓരോ ഹെയർപിൻ ബെൻഡ് വളവുകൾക്കും പ്രത്യേക പിക്ചറും അതുപോലെ തന്നെ പ്രത്യേക പേരും നൽകിയിട്ടുണ്ട്. വാൽപ്പാറ ടൗണിലെത്തിക്കഴിഞ്ഞു. മുക്കത്ത് നിന്ന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് വാൽപ്പാറയിലേക്ക്. ഒരു ദിവസം ഇവിടെ താമസിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഞാനിവിടെ കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ കാലാവസ്ഥ മാറി മഴയായി. കോട്ടെടുത്തത് കൊണ്ട് യാത്ര തടസ്സമായില്ല. വൺ ഡേ ട്രിപ്പാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ നാല് മണിയാകുമ്പോഴത്തേക്കും മലക്കപ്പാറ ചെക്ക് പോസ്റ്റിലെത്തണം. ഇനി തിരിച്ചാണെങ്കിലും നാല് മണിയാകുമ്പോഴേക്കും വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലെത്തണം. ഞങ്ങൾ എത്തിയപ്പോഴേക്കും തന്നെ നാല് അഞ്ചായിട്ടോ. ഞങ്ങളുടെ പുറകിലുണ്ടായിരുന്ന വാഹനം കൂടി കടത്തിവിട്ടതിന് ശേഷം ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്തു.
നമ്മുടെ മുന്നിൽ ഒരു പക്ഷേ ഒരു ആന വന്നേക്കാം, അല്ലെങ്കിൽ ഒരു കടുവ വന്നേക്കാം, കരടി വന്നേക്കാം. അതിനൊക്കെ സാധ്യതയുള്ളൊരു
കാടാണിത്. ഇതെല്ലാം വരുമെങ്കിലും ഒന്നും വരരുതെന്ന് ആഗ്രഹിച്ചു പോകുന്ന ഒരു യാത്രയാണ് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല കേട്ടോ, ഈ ഒരു റോഡിൻ്റെ വീതി തന്നെയാണ്. അങ്ങനെ താ ഞങ്ങൾ മയിലിനെ കണ്ടു. അതിൻ്റെ തൊട്ടരികിലായിട്ട് തന്നെ ദാ കാട്ടുപോത്തും. റോഡ് സൈഡിൽ തന്നെയാണ് നമ്മൾ കാട്ടുപോത്തിനെയും കണ്ടത്. മലക്കപ്പാറയിൽ നിന്ന് വാഴച്ചാലിലേക്ക് യാത്ര ചെയ്യാൻ നാൽപ്പത്തിനാല് കിലോമീറ്ററാണുള്ളത്. രണ്ട് മണിക്കൂർ സമയമാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. പത്ത് മിനിറ്റ് നേരത്തെ ആയിട്ടാണ് ഞങ്ങളിവിടെ എത്തുന്നത്. കാട്ടിൽ നമ്മൾ തങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സമയത്തിനുള്ളിൽ കടന്നു പോകണമെന്ന് പറയുന്നത്. അഞ്ച് മണിക്ക് മുന്നേ ഇവിടെ എത്തുകയായിരുന്നെങ്കിൽ ആതിരപ്പള്ളി വാട്ടർഫാൾസും കാണാം. വീണ്ടും കാണാം മറ്റു നല്ലൊരു വീഡിയോയുമായി.